അങ്ങനെ പള്ളിയിൽ നിന്ന് വന്നിട്ട് നേരെ ചായ വെച്ചു. ചായ വെച്ച് കഴിഞ്ഞപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ലേറ്റ് ആകും. അപ്പോൾ ഞാൻ വിചാരിച്ചു സിമ്പിളായിട്ടൊരു ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന്, ഓംലേറ്റ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ എനിക്ക് വീട്ടിന്റെ ബ്രെഡും അവർക്കല്ലാത്ത സാധാ മിൽക്ക് ബ്രെഡും ആണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ചും കൂടെ ഷുഗറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ബട്ടറൊക്കെ തേച്ചു, രണ്ട് സൈഡും ബട്ടറൊക്കെ തേച്ചു ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് എന്താ പറയുക, ഓംലേറ്റ് മുട്ടയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്ത് അതിന് ബ്രെഡ് സാൻഡ്വിച്ച് എന്നൊരു പേരൊക്കെ ഇട്ട് ഞാൻ തന്നെ അങ്ങൊരു പേരിട്ട്. പക്ഷേ ബ്രെഡ് സാൻഡ്വിച്ചിന്റെ ലുക്കൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള പിള്ളേർക്ക് ക്യാരറ്റൊക്കെ നമുക്ക് കുറച്ചേറെ ഇട്ടാൽ ഈ ബ്രെഡിന്റെ കൂടെ അവരതൊക്കെ അങ്ങ് അകത്താക്കിക്കോളും. അല്ലെങ്കിൽ നമുക്ക് ക്യാരറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കഴിക്കത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാൻഡ്വിച്ചാണിത്. കാണാൻ നല്ല ഭംഗിയൊക്കെയാണ് കേട്ടോ. സവോളയും ക്യാരറ്റും പിന്നെ ഞാൻ ക്യാപ്സിക്കം ഇടാൻ മറന്നുപോയി. സാധനം ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, പക്ഷേ ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ എന്റെ ഫൈനൽ ലുക്ക് എന്താണ് ഈ സാൻഡ്വിച്ചിനകത്ത് ഇങ്ങനെയാണ്. അത് വരുന്നില്ലല്ലോ. എല്ലാം തോണ്ടി ഞാൻ ഇടുക കേട്ടോ, ഒന്നും തന്നെ കളയത്തില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. Tata, bye bye.